ഹായ് ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നെബുലൈസേഷൻ ചെയ്യുന്ന മെഷീനാണ്, nebulizer. ഞങ്ങളുടെ അടുത്തുള്ളത് ജെൻഡെക്സിൻ്റെ നെബുലൈസറാണ്. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആക്കുക. ഇതാണ് ഇതിൻ്റെ കോഡ് വയറ്, ഇതിൻ്റെ മാസ്ക്. ഇതിൽ രണ്ട് മാസ്ക് ഉണ്ടാവും, അഡൽട്ട് മാസ്ക്, ചൈൽഡ് മാസ്ക്. ഇത് ചെറിയ മോനാണ് ഇപ്പോൾ ആവി അടിക്കുന്നത്. അപ്പോൾ ചെറിയ ചൈൽഡ് മാസ്കാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ വയറുള്ളത്. കിട്ടുന്നില്ല. നമ്മൾ ആദ്യം വയറിങ്ങനെ എടുത്തിട്ട് ഇവിടെ കുത്തുക, പ്ലഗ് ചെയ്യുക, ഇത് ഓണാക്കുക. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ബുഡിക്കോട്ട് 0.5 റെസ്പ്യൂൾസ് ആണ്. അപ്പോൾ ഇതൊരു റെസ്പ്യൂൾസ്. അപ്പോൾ റിസ്വാന് പകുതി മതി. അപ്പോൾ ഒരു പകുതി എടുത്തു. അതുപോലെ തന്നെ നോർമൽ സലൈൻ NS, അതും കുറച്ച് മതി. കുറച്ച് ഇതിലേക്ക് ഒഴിക്കുക, പകുതി. പിന്നെ ഇതിൻ്റെ കുറച്ച് ഇത് കൊടുക്കുക, നോർമൽ സലൈൻ.
കട്ടാകട്ടെ.
എന്നിട്ട് ഈ ക്യാപ്പ് ഇങ്ങനെ അടയ്ക്കുക നല്ലോണം. എന്നിട്ട് ഈ കോഡ് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ഓഫ് ആവി. ഞാനവൻ്റെ മുഖത്ത് വെച്ചിട്ട് കാണിച്ചു തരാം.
കട്ടാക്കാം.